ഹായ്, ഇതെന്താ ഒരു ഇവിടെ നിന്നൊരു നല്ലൊരു മണം വരുന്നുണ്ടല്ലോ. ആ ഏ ആണാ?
അമ്മ, അത് ബീഫ് കറിയാണ്, ചേട്ടനുണ്ടാക്കിയതാണ്.
അയ്യോ, മോനിതൊക്കെ ഉണ്ടാക്കാൻ അറിയാമോ?
അവിടെ ചേട്ടനല്ലേ ഇതൊക്കെ ഉണ്ടാക്കുന്നേ, അല്ലേട്ടാ?
ഉം, അതെ അതെ.
ആ കേട്ടാ മോനെ, ഇവൾക്കാണെങ്കിൽ ഒരു ജോലി അറിഞ്ഞൂടാ. ഞാൻ ആകെപ്പാടെ പേടിച്ച് ഇവളെങ്ങനെ ഈ കല്യാണം കഴിഞ്ഞ ജോലി ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, കഞ്ഞി പോലും വെക്കാൻ അറിഞ്ഞൂടാ. എന്തായാലും മോനെ, നീ ചെയ്തൊരു നല്ല കാര്യമാണ് കേട്ടാ. ആണുങ്ങളായ അങ്ങനെ തന്നെ വേണം. ഇവിടെ അച്ഛൻ സവാള അരിഞ്ഞേരും, വെളുത്തുള്ളി കുണൂണാന്ന് അരിഞ്ഞേരും, പിന്നെ വേണമെന്ന് വെച്ചാൽ ചോറ് വരെ വെക്കും. അത്രയ്ക്ക് നല്ലതാണ് ആണുങ്ങളെന്ന് പറഞ്ഞാൽ. അങ്ങനെ ആവണം മക്കളെ, അങ്ങനെ ആവണം. എന്തായാലും നമുക്ക് ഉച്ചയ്ക്ക് അടിച്ച് പൊളിക്കാം. ഓക്കെ, നിങ്ങൾ നന്നായിട്ടുണ്ടാക്കും മക്കളെ. ആ
ഞാൻ ഇളക്കി കൊടുക്കാം ചേട്ടാ.
നീയൊന്നും ഇളക്കിയ ശരിയാവില്ല, അങ്ങോട്ട് മാറില്ല.
അല്ലേ, ഇവിടെ എന്തോന്നിത്?
അത് ഇവളെ ഒന്ന് സഹായിക്കാൻ.
സഹായിക്കാൻ ഞാനിവിടെ പത്ത് മുപ്പത് വർഷം കൊണ്ട് അടുക്കള കിടന്ന് ഇറങ്ങണം, എന്നിട്ട് എന്നെ സഹായിക്കാൻ ആരുമില്ല. അവൻ ഭാര്യ സഹായിക്കാൻ പോയേക്കണ്.
അമ്മ എന്തരമ്മ, അവള് പാവല്ലേ അമ്മ.
ഡേയ്, ഇനി മേലിൽ അടുക്കളയിൽ കയറി പോരുത്. പോടാ പോടാ, കയറി പോടാ.
ഓ, ഈ അമ്മയുടെ ഒരു കാര്യം.
ഓ, ആ ഭാര്യ സഹായിക്കാൻ നടക്കണം. ഡി, നീ എന്തിൻ്റെ അവനെ പിടിച്ച് അടുക്കള കയറ്റിയത്?
അത് അമ്മ, ഞാൻ ചേട്ടനെ വിളിച്ചിട്ടൊന്നും അല്ല വന്നത്.
അയ്യേ, വിളിച്ചിട്ടൊന്നല്ല വന്നത്. ഓ ഓ ഇളക്കണ കണ്ടില്ലേ, ചട്ടുവും വെച്ച് രണ്ടുപേരും കൂടെ ഇളക്കണ കണ്ടില്ലേ. ഡീ, നിനക്ക് ചെയ്യാൻ പറ്റുന്നുള്ള ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ഇട്ടിട്ട് പോ, ഞാൻ ചെയ്തോളാം. എൻ്റെ മോനെ അടുക്കള കയറ്റി ജോലിയൊന്നും ചെയ്യിക്കണ്ട നീ. ഓ, ഒരു ജോലി ചെയ്യാൻ നടക്കണം, കൂടെ ഒരു കോന്തം മോനും. ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
അമ്മ
ഓ ആ മോനെ, മോളെ, വരു വരു, ഇരിക്കേ.
വാ ചേട്ടാ.
ആ ആ ആ
പിന്നെ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം പറ.
അമ്മ, നാളെ മുതൽ ഞാൻ പഠിക്കാൻ പോവാന്ന് വിചാരിച്ചു.
പഠിക്കാൻ പോണാ? ആണോ മോനെ?
ആ അമ്മ.
ആ, എന്തായാലും നല്ല കാര്യം, മോൻ ചെയ്ത നല്ല കാര്യം മക്കളെ.
ഉം.
അവൾ പഠിക്കട്ടെ, അവൾ പഠിച്ച് ജോലി വാങ്ങിക്കട്ടെ. ആ, അവൾ പത്താം ക്ലാസ്സിലുണ്ടല്ലോ. ആ പത്താം ക്ലാസ്സിലെ ഏതോ രണ്ട് വിഷയത്തിനൊക്കെ തോറ്റു. പക്ഷേ അവൾ സേ പരീക്ഷ എഴുതിയെടുത്തു കേട്ടോ.
ഏ
സേ പരീക്ഷയ്ക്ക് അവൾക്ക് നല്ല മാർക്കും ഉണ്ടായിരുന്നു. പിന്നെ പ്ലസ് ടുവിന് പ്ലസ് ടുവിന് ലാസ്റ്റ് ആയപ്പോൾ അവൾക്ക് മഞ്ഞപ്പിത്തം വന്നു. പിന്നെ മഞ്ഞപ്പിത്തം വന്നപ്പോൾ പരീക്ഷയൊന്നും എഴുതാനും പറ്റില്ല. പിന്നെ അങ്ങനെ പോയതുമില്ല. പിന്നെ രണ്ടോ ഒരു വർഷം കഴിഞ്ഞിട്ടെന്തോ സേ എഴുതാനല്ലോ അല്ലേ, അങ്ങനെ സേ ഒക്കെ എഴുതിയിട്ടൊക്കെയാണ് പിന്നെ ജയിച്ചത്.
അമ്മ.
അപ്പോഴാണല്ലോ മക്കളെ കല്യാണമൊക്കെ ആയത്. കല്യാണമായപ്പോൾ പിന്നെ അവൾക്ക് കല്യാണം കഴിഞ്ഞ പിന്നെ പഠിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും അവൾ പഠിക്കട്ടെ. പി എസ് സി ക്ലാസ്സിനാണോ മോളെ പോണേ? ആ ആ പിന്നെ സത്യം പറയാമല്ലോ, ഇതുപോലെ പഠിക്കുന്ന ഒരു കൊച്ച് ഈ ഏരിയയിൽ, എൻ്റെ മോളെ പോലെ ഈ ഏരിയയിൽ കാണൂല.
ഉം അതമ്മ.
അത്രയ്ക്ക് നല്ല മിടുക്കിയാണ് അവൾ. എന്തായാലും അവളെ പഠിപ്പിക്കണം കേട്ടോ മക്കളെ.
ഉം, അത് തന്നെ അമ്മ, പഠിപ്പിക്കാം.
അതെ അതെ.
അവൾക്ക് പഠിച്ചൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ മോനല്ലേ അതിൻ്റെ നേട്ടമുള്ളത്.
ഉം, അത് തന്നെ അമ്മ.
അതുകൊണ്ട് മോൻ ചെയ്യുന്ന ഒരു നല്ല കാര്യമാണ്, പഠിപ്പിക്കണം കേട്ടോ മക്കളെ. എൻ്റെ പൊന്നു തമ്പുരാനെ, അവരാ കൊച്ചിനെ പഠിപ്പിക്കാൻ വിടാതെ എന്തോ നീ കാണിക്കണത്?
അമ്മ,
ആ എന്താ
അവള് പഠിക്കാൻ പോട്ടാന്ന് ചോദിക്കണം.
പഠിക്കാനാ? ഡേയ്, എൻ്റെ കാൽ രണ്ടും വയ്യാതെയാണ് ഞാനിവിടെ ഇരിക്കണ കേട്ടാ. അവളെ പഠിക്കാനോ? അതല്ല പിള്ളേരെ നോക്കാനൊന്നും എനിക്ക് പറ്റില്ല. അവളെ പഠിക്കാൻ വിട്ടാ പിന്നെ പിള്ളേരെ ആര് നോക്കും? ഞാൻ എനിക്ക് വയ്യ പിള്ളേരൊന്നും നോക്കാൻ. അവളെ പഠിക്കാനൊന്നും വിടണ്ടടാ. നീ ഒന്നും പറയണ്ട, മിണ്ടാതിരി.
എന്തരമ്മ, അവള് പഠിച്ച ജോലി
ഓ, അവളിനി പഠിച്ചിന് ജോലി വാങ്ങിച്ചിട്ട് ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലടാ. ഓ, പഠിക്കാൻ പോണം, ഹും, എൻ്റെ ഒരു കുറവും കൂടെ ഉള്ളൂ.
അമ്മ, അവള് പഠിക്കാൻ പോട്ടാന്ന് വെച്ചാൽ ഞാൻ ചോദിച്ചാ ഞാൻ എന്തൊരു പറയും?
നീ ഒരു കാര്യം ചെയ്യ്, അവളുടെ അടുത്ത് അതൊന്നും പറയണ്ട. പഠിക്കാൻ പോണമെന്ന് പറഞ്ഞാൽ പോണ്ടെന്നങ്ങ് പറഞ്ഞാൽ മതി.
അമ്മ എന്തരമ്മ?
എടാ, നിനക്ക് അറിഞ്ഞൂടാത്തുണ്ട്. അവള് പഠിക്കാൻ പോയണ്ടല്ലോ, അവൾക്ക് ജോലി കിട്ടുമെന്ന് വിചാരിക്കുക. അവൾക്ക് ജോലി കിട്ടി കഴിഞ്ഞാൽ അവള് വേറൊരുത്തൻ്റെ കൂടെ പോകും. അതിനേക്കാളും പഠിക്കാൻ വിടാത്തല്ലേ നല്ലത്.
ഓ, അത് ശരി തന്നെയല്ലേ അമ്മ?
ബുദ്ധി വേണോടാ ബുദ്ധി. ഓ, അവൾ അങ്ങനെ ഇപ്പൊ കറങ്ങിക്കൊണ്ട് നടക്കണ്ട. ഡി, അവൻ കുടിച്ച് പൂക്കുറ്റിയായിട്ടാണല്ലോ അവിടെ വന്നിരിക്കുന്നേ.
എന്റെ അമ്മ ഒന്നും പറയണ്ട, ഇപ്പൊ എല്ലാ ദിവസവും ഇങ്ങനെയാണ്, അടിച്ച് പൂക്കുറ്റിയായിട്ടാണ് വരുന്നത്.
ആ.
അമ്മ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
ദൈവമേ. എടാ മോനെ, ഓഹ് എന്തൊരു നാറ്റം.
എടാ, നീ ഇങ്ങനെ കുടിക്കാതെ, ഇങ്ങനെ കുടിച്ച് നശിക്കാതെ. നീ ഇങ്ങനെ കുടിച്ച് നശിച്ചാ ആ പിള്ളേരുടെ ഭാവി എന്താവും? നിനക്ക് രണ്ട് പെൺമക്കളുണ്ട്, ഒന്ന് ഒരു വയസ്സും ഒന്ന് മൂന്ന് വയസ്സും. ആ പിള്ളേരെ മുഖമെങ്കിലും നോക്കണ്ടേ? നീ എന്തിനാണ് ഇങ്ങനെ കുടിച്ച് നശിക്കുന്നത്? പാവം അവളെ മുഖം നോക്ക്. അവൾ എന്തിനാടാ നീ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്? നീ കുടിച്ച് കുടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ഇപ്പൊ ഈ ലോകത്തുള്ളവർ കുടിച്ചെന്ന് പറഞ്ഞാൽ നശിച്ചിട്ടേ ഉള്ളൂ, ആരും നന്നായിട്ടില്ല. മക്കൾ ഇനി നാളെ മുതൽ കുടിക്കണ്ട കേട്ടാ. പിള്ളേരുടെ ഭാവി നോക്കണ്ടേ? പിള്ളേരുടെ ഭാവിയെ കുറിച്ച് ഒരു ചിന്തയും ഇല്ലേ നിനക്ക്? എന്തായാലും നീ കുടിക്കരുതേ. കഴിഞ്ഞു ആ അവനെല്ലാം മനസ്സിലായിട്ടുണ്ട്. മക്കൾ അകത്ത് കയറിപ്പോ. എടി, മോനെ വിളിച്ചോണ്ട് പോടി അകത്ത് കയറി.
വാ ഏട്ടാ.
ശ്ശെ, എൻ്റെ പൊന്ന് ദൈവമേ, എങ്ങനെ നടന്നിരുന്നവൻ എൻ്റെ മോനാ. ഹും, ഒരു ദുശീലമില്ലാത്തൊരു ചെറുക്കനായിരുന്നു. ഇവള് വന്ന് കയറി അവൻ അതെല്ലാം പഠിപ്പിച്ചെടുത്ത്.
അതിന് ഞാൻ എന്ത് ചെയ്തമ്മ?
ആ, ഇനി ഞാൻ ചെ- നീ വന്ന് കയറിയതിന് ശേഷമുണ്ട് എൻ്റെ മോൻ ഇത്രയും കുടിയനായത്. ഹും, ഒരു ദുശീലമില്ലാത്ത എൻ്റെ മോനായിരുന്നു. അവൻ സിഗരറ്റ് കുടിക്കൂല, കള്ള് കുടിക്കൂല, എന്തിന് ഒരു സോഡ പോലും കുടിക്കാത്ത എൻ്റെ മോനായിരുന്നു. ദൈവമേ, അവൻ്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ. ഓ, അവൻ ജോലിക്ക് പോകണില്ല, വീട് നോക്കണില്ല, ഒന്നും നോക്കണില്ല. അവൻ എപ്പോഴും കുടിയാണ്. എല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തിയാണ്. ഇനിയിപ്പോൾ അവൻ അച്ഛനെ നോക്കണ്ട, അമ്മയും നോക്കണ്ട, അവന് ഭാര്യ മതി, ഭാര്യ മാത്രം മതി. നിന്നെ എന്നിവിടെ കെട്ടിയെടുത്തോണ്ട് വന്നോ അന്ന് മുതൽ തുടങ്ങിയ കഷ്ടകാലമാണ് എൻ്റെ മോനെ. ഹോ, എൻ്റെ മോൻ. ആ വാ വാ വാ, കയറി വാ. ആരാ വരുന്നത്? ആ ഇരിക്കും മക്കളെ. പിന്നെ പറ, എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷമൊന്നുമില്ല അമ്മ, എല്ലാരും സുഖമായിട്ടിരിക്കുന്നു.
ആ മക്കൾ ഇനി വീട്ടിൽ നിന്നോ, രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊക്കെ വീട്ടിൽ പോയാൽ മതി. പതുക്കെ പോയാൽ മതിയെന്നേ. ആ ഡാകിനെ തള്ളയ്ക്കൊക്കെ സുഖം തന്നെ. ആ പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അവിടെ പോയി ഒരു ജോലി ചെയ്യരുത്. നിനക്കൊന്നും അറിഞ്ഞൂടാ, നിനക്കൊന്നും അറിഞ്ഞൂടാന്ന് പറഞ്ഞങ്ങ് ഇരിക്കണം. ഒരു ജോലിയും ചെയ്യാൻ പോരുത് കേട്ടോ. പിന്നെ അഥവാ എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാന്നങ്ങ് പറഞ്ഞാൽ മതി. നീ അവിടെ പോയി ജോലി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ഉരുപ്പടി വീട്ടിൽ ചെയ്യിച്ചത് നീ അവിടെ പോയി അടിമ പണി ചെയ്യാനല്ല പോയത്. നിനക്ക് ഉരുപ്പടിയിൽ നിന്ന് കാറും തന്നാണ് അയച്ചത്. നീ അവിടെ പോയി ജോലി ചെയ്യരുത്.
അമ്മ, ഞാൻ ജോലി ചെയ്തിരുന്ന അവരെന്തെങ്കിലും വിചാരിക്കൂലേ?
മക്കളെ, എന്നാലേ വീട് വെച്ച് മാറാൻ പറ്റുള്ളൂ. ജോലി ചെയ്യാതിരിക്കുമ്പോ അമ്മായി തനിയെ പറയാ നിങ്ങൾ വീട് വെച്ച് പ്രത്യേകിച്ച് പോയി എന്ന്. എന്നാലേ മാറാൻ പറ്റുള്ളൂ.
അമ്മ, വീട് വെക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ട്.
ആ നല്ല വലിയ വീട് തന്നെ വെക്കണം കേട്ടോ.
അമ്മ, ചേട്ടൻ പറയണ തൽക്കാലം ഒറ്റ നിലയിൽ ഒരു ചെറിയ വീട് മതിയെന്ന്.
ഒറ്റ നിലയെ രണ്ട് നില വെക്കും. അതായത് നമ്മളൊക്കെ അവിടെ വരില്ലേ, നമ്മളൊക്കെ അവിടെ വരുമ്പോൾ നമുക്ക് താമസിക്കണം, നിങ്ങളെ പിള്ളേർക്ക് താമസിക്കണം, നിങ്ങൾക്ക് താമസിക്കാൻ റൂം വേണം. അപ്പൊ എല്ലാവർക്കും കൂടെ റൂം വേണ്ടേ? അപ്പം പിന്നെ രണ്ട് നില വീട് വെക്കാതെ രണ്ട് നില വീട് വെക്കണം. എത്രയും പെട്ടെന്ന് വീട് വെച്ച് മാറുന്നതാണ് നല്ലത്. എന്നാലേ ജീവിതം എന്താന്നൊക്കെ ഒന്ന് പഠിക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എടുത്ത തീരുമാനം എന്തായാലും വേണം. പിന്നെ ആ ഡാകിനി തള്ളേരെന്ന് രക്ഷപ്പെടുകയും ചെയ്യാലോ. ആ വേണമെങ്കിൽ അച്ഛനതാ, അച്ഛൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, അച്ഛന് വേണമെങ്കിൽ ലോൺ പെൻഷൻ പൈസ കിട്ടി, അത് കൊണ്ടുവന്നിപ്പോ ബാങ്കിലിട്ടേക്കാണ്. അപ്പൊ അത് വേണമെങ്കിൽ എടുത്ത് മക്കൾക്ക് തരും വീട് വെക്കാൻ. പിന്നെ എനിക്കാണെങ്കിൽ വീട്ടില് വീടും സ്ഥലവും ഉണ്ടല്ലോ, അത് വിറ്റായാലും നമുക്ക് വീട് വെക്കാന്ന്, വലിയ വീട് വെക്കാന്ന്. ആ എന്തായാലും നീ പിടിച്ച പുതിയ വീട് വെപ്പിക്കണം, അവിടെ നിന്ന് മാറണം. ഉം എവിടെ പോണം?
അമ്മ, നമ്മള അവളെ വീട് വരെ ഒന്ന്.
വീട്ടിൽ പോണം. കഴിഞ്ഞ മാസം വീട്ടിൽ പോയല്ലേ, എപ്പോഴും എപ്പോഴും പോണം വീട്ടിൽ.
അമ്മ, അത് അവളെ അമ്മയ്ക്കൊന്നും വയ്യെന്നൊക്കെ പറയുന്നു.
ഈ തുണികളൊക്കെ അങ്ങോട്ട് മടക്കി വേ. ഇതാ വീട്ടിൽ പോവാൻ നിൽക്കുന്നു. എപ്പോഴും ഓട്ടം തന്നെ, കറക്കം തന്നെ, ചുറ്റി അടിച്ചോണ്ട് നടന്നാൽ മതിയല്ലോ. വീട്ടിൽ ഒരു ജോലിയും ചെയ്യണ്ട.
അമ്മ, ഞാൻ എല്ലാ ജോലിയും ചെയ്തു.
ഓ, എല്ലാ ജോലിയും നീ അങ്ങ് ചെയ്തു വെച്ചിട്ട് തന്നെ പോണത്.
അമ്മേ, ഒരു കാര്യം പറയാനുണ്ട്. ഞങ്ങളൊരു വീട് വെക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നു.
വീട് ഇവിടുന്ന് വീടൊന്നും വെക്കണ്ട.
അമ്മ, അത്
ദൈവമേ, വീട്. എടാ നീ എന്തോന്നാ പറയണത്? ഒന്നാമത് ഈ കടം കയറി കിടക്കണം. നമുക്ക് ഈ വീട് വെച്ചതിന്റെ ലോൺ പോലും തീർന്നില്ല, പിന്നെ നീ വീണ്ടും വീട് വെക്കാൻ പോണം. അതൊന്നും നടക്കില്ല. ഉള്ള വീട്ടിൽ ഇപ്പൊ ഒരു വീടുണ്ടല്ലോ, ആ ആ വീട്ടിൽ താമസിച്ചാൽ മതി. ഇനിയിപ്പോ വീട് വെച്ച് മാറിയൊന്നും വേണ്ട. ഓ, വീട് വെച്ച് മാറുമ്പോ പിന്നെ അങ്ങ് സ്വാതന്ത്ര്യം തന്നെയല്ലേ. ഇതിപ്പോ ആരെ പ്ലാനാണ്? നിന്റെ എവിടെ?
അത് എന്റെ പ്ലാനാണ് അമ്മ.
നിന്റെ എവിടെ ഇരിക്കും? ആ ഒരു കാര്യം പറയാലോ, വീടപ്പം വീടൊന്നും വെക്കണ്ട. അഥവാ നിങ്ങൾക്ക് വീട് വെക്കണമെന്ന് അത്ര വലിയ താല്പര്യമുണ്ടെങ്കിൽ ഇതിന്റെ മുകളിൽ നില വെക്കേ, ഇതിന്റെ മുകളിൽ നില വെക്കേ, അല്ലെങ്കിൽ ഒരു റൂം ഇറക്കുക, എന്തെങ്കിലും ചെയ്യേ. അല്ലാതെ നിങ്ങൾ പ്രത്യേകിച്ച് വെച്ച് പോണ്ട. അതിനുള്ള പൈസ എവിടെ ഇവിടെ ഇരിക്കുന്നത്? ഒന്നാമത് ഇവിടെ കടം കയറി കിടക്കണം. ഈ വീട് പോലും ലോൺ എടുത്താണ് വെച്ചത്. പിന്നെ അച്ഛന്റെ പെൻഷൻ പൈസ കണ്ടുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ വീട് വെക്കാന്ന് വിചാരിക്കണ്ട. അത് നിങ്ങൾക്ക് തരാനുള്ളതല്ല. അത് പൈസ ആകുമ്പോൾ ഞങ്ങൾക്ക് വെള്ളം കുടിച്ച് കഴിയാനുള്ളതാണ്. കാരണം നീ ഞങ്ങളെ നോക്കുമെന്ന് ഞങ്ങൾക്കൊരു ഒരു ഉറപ്പില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് വെള്ളം കുടിക്കാം. ആ പൈസ വന്നു. പിന്നെ എന്റെ വീട് സ്ഥലമുണ്ട്. എന്റെ വീട് സ്ഥലമുള്ളത് എനിക്ക് കുറച്ച് അത്യാവശ്യങ്ങളുണ്ട്, എനിക്ക് കുറെ കാര്യങ്ങളുണ്ട്. എന്റെ അനിയത്തിമാർക്കൊക്കെ പൈസ കൊടുക്കാനുണ്ട്. അപ്പൊ അവർക്കൊക്കെ പൈസ കൊടുക്കണം. അല്ലാതെ നിങ്ങൾ ഈ വീട് വെക്കാനുള്ള മോഹമേ വേണ്ട കേട്ടോ. രണ്ടുപേരോടും കൂടെയാണ് പറയുന്നത് കേട്ടല്ലോ. ആ ഇത് വെക്കുന്നത്.